ഉംറ എന്ന് പറയുന്നത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
എന്നത് വളരെ ഒരു കാര്യമാണ്.
ഞാൻ പലപ്പോഴും ഉംറക്ക് പോകുന്ന ആളുകളോട് പറയാറുണ്ട്, ശരീരം മറന്നുകൊണ്ട് ആരും എണ്ണ തേക്കരുതല്ലോ
പറയാറുണ്ട്, കേൾക്കരുതല്ലോ.
എന്നതുപോലെ പരിശുദ്ധമായ മക്കയിലെത്തിയിട്ട് ഓരോരുത്തരുടെയും ശരീരത്തിന് കഴിയാവുന്നത് അവരുടെ ശരീരം കൊണ്ട് ചെയ്യാവൂ.
അതുപോലെ ശുദ്ധമായ മക്കയിലെത്തിയിട്ട് ശരീരത്തിന് കഴിയാവുന്നത് ശരീരം കൊണ്ട് ചെയ്യാം.
റഫ എന്ന് പറയുന്ന സഹോദരി അങ്ങനെ ചെയ്തോ ഇല്ലോ എന്നുള്ളതല്ല ഞാൻ പറയണത്.
സഹോദരി പറയണത്
ചിലർക്ക് അവരുടെ ക്ലൈമറ്റുകൾ സാഹചര്യങ്ങളൊക്കെ പിടികൂടിയ അപ്പം എന്ന് വരാം, അല്ലെങ്കിൽ ചിലർക്ക് അതിന് കഴിഞ്ഞില്ല എന്ന് വരാർക്ക് വേറെ, അതൊന്നല്ല വിഷയം.
ക്ലൈമറ്റുകൾ സാഹചര്യങ്ങളൊക്കെ പിടികൂടിയ നല്ല വിഷയം.
ഇതിൻ്റെ ഇടയിൽ ഞാനൊരു കാര്യം പറയുകയാണെന്ന് മാത്രം.
ഞാനൊരു പറയാണെന്ന് മാത്രം.
ശരീരം മറന്നുകൊണ്ടുള്ള ഇബാദത്ത്,
ശരീരം മറന്നുകൊണ്ടുള്ള ഇബാദത്ത്,
ഉറങ്ങേണ്ട സമയത്ത് ഉറങ്ങണം.
ഉറങ്ങേണ്ട സമയത്ത് ഉറങ്ങണം.
അമിതമായ ഭാരം ശരീരത്തെ ഏൽപ്പിക്കരുത്.
മായ ഭാരം ഏൽപ്പിക്കരുത്.
മക്കയിൽ ഒരാൾ ചെന്നിട്ട് 15 ഉംറ, 20 ഉംറ,
മക്കയിൽ ഒരാൾ ചെന്നിട്ട് 20 ഉംറ
അങ്ങനെ കുറേ ഉംറ ചെയ്തിട്ട് ആകെ ശരീരമാകെ ക്ഷീണിക്കും.
ഉംറ ചെയ്തിട്ട് ശരീരമാകെ ക്ഷീണിക്കും.
ഓരോരുത്തർ കഴിയുന്നത് ഏറ്റെടുത്താൽ പോരെ.
എടുത്താ പോരെ?
ഒരു ഉംറ, 2 ഉംറ, 3 ഉംറ, ഇതിങ്ങനെ എണ്ണം ഞാൻ 10 ഉംറ ചെയ്ത് 20 ഉംറ ചെയ്തെന്ന് പറയാൻ വേണ്ടിയിട്ടല്ലല്ലോ.
3 ഉംറ, ഇതിങ്ങനെ ഞാൻ പറയാൻ വേണ്ടിയിട്ടല്ലല്ലോ.
അള്ളാഹുവിൻ്റെ മുന്നിൽ ചെയ്യുന്ന ഒരു അമല് അത് നല്ല റാഹത്തോടെ ചെയ്യുക. അത് ഒന്നാണെങ്കിലും രണ്ടാണെങ്കിലും മൂന്നാണെങ്കിലും ഒക്കെ.
ചെയ്യാം, ഒന്നാണെങ്കിലും മൂന്നാണെങ്കിലൊക്കെ ശരീരം മറന്നുകൊണ്ട് ഒരു ദിവസം
ശരീരം മറന്നുകൊണ്ട് ഒരാൾ എന്നോട് പറഞ്ഞു, ഞാനൊരു ദിവസം 11 ഉംറ ചെയ്തു.
11 ഉംറ ചെയ്തു.
അള്ളാഹു എങ്ങനെയാണത് ചെയ്തതെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
എനിക്ക് അറിഞ്ഞൂടാ,
ചിലപ്പോൾ ആരോഗ്യമുള്ള സമയത്തൊക്കെ ചെയ്തിട്ടുണ്ടാവും.
ചെയ്തിട്ടുണ്ടോ?
പക്ഷെ നമ്മൾ അതിനോട് എതിരാണ്.
അതിനോട് എതിരാണ്.
ശരീരം മറന്നുകൊണ്ടുള്ള ഓരോരുത്തർക്കും പറ്റാത്ത രൂപത്തിലുള്ള ഇബാദത്തുകൾ അത് അള്ളാഹ്ക്ക് ഇഷ്ടമല്ല.
ശരീരം മറന്നുകൊണ്ടുള്ള ഓരോരുത്തർക്കും പറ്റാത്ത രൂപത്തിൽ ഇഷ്ടമല്ല.
ഓരോരുത്തർക്കും പറ്റുന്നതേ ചെയ്യാവൂ.
ഓരോരുത്തർക്കും ചെയ്യാം.
അപ്പോ 3 ഉംറയാ ചെയ്യാൻ പറ്റുന്നത്, 3 ഉംറ ചെയ്താൽ മതി.
അപ്പോ ചെയ്താൽ മതി, ഭംഗിയിൽ ചെയ്യാം.
ചെയ്യുന്നത് നല്ല ഭംഗിയിൽ ചെയ്യാം. കുറേ ഇങ്ങനെ ശരീരത്തെ മറന്ന് ശരീരത്തിനെ അങ്ങോട്ട് നശിപ്പിക്കുന്ന രൂപത്തിൽ
രൂപത്തിൽ
ഇബാദത്തുകൾ ചെയ്യുന്ന ആളുകൾ, അത് ഓരോരുത്തർക്കും അത് അവരുടെ ശരീരം അതിനെ
ഇബാദത്തുകൾ ചെയ്യുന്ന ആളുകൾ ശരീരം അതിനെ
പോസിബിളാണോ അല്ലെങ്കിൽ ഇമ്പോസിബിളാണോ
പോസിബിൾ ആണോ പോസിബിൾ ആണോ
എന്നൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
എന്നൊക്കെ ശ്രദ്ധിക്കേണ്ടത്.
എൻ്റെ ശരീരത്തിന് അത് താങ്ങാൻ പറ്റുമോ ഇല്ലയോ?
താങ്ങാൻ പറ്റുമോ ഇല്ലയോ?
ജബലുന്നൂറും ജബലുൽ സൗറൊക്കെ ഒറ്റ പ്രാവശ്യം ഒരു ദിവസം ജബലുന്നൂറ്, പിറ്റേ ദിവസം ജബലുൽ സൗറൊക്കെ കയറുന്നവരുണ്ട്.
ഒറ്റ പ്രാവശ്യം ഒരു ദിവസം കയറുന്നവരുണ്ട്,
കയറണ്ട എന്നല്ല, പക്ഷെ അതൊക്കെ ഓരോരുത്തരുടെയും സാഹചര്യം.
എന്നല്ല, ഓരോരുത്തരുടെയും ഞാൻ പ്രാവശ്യം
ഞാൻ ഒന്നാമത്തെ പ്രാവശ്യം ജബലുന്നൂറ് കയറി, പിറ്റത്തെ ഒരു പ്രാവശ്യം പോയപ്പോഴാണ് ജബലു സൗറ് കയറിയത്.
കയറി കയറി
ഒറ്റ പ്രാവശ്യം തന്നെ രണ്ടും കൂടി കയറുമ്പോൾ ശാരീരികമായിട്ടുണ്ടാകുന്ന പ്രയാസങ്ങളുണ്ടാവും.
പ്രയാസങ്ങളുണ്ടാവും.
അപ്പോൾ ഉംറക്ക് പോകുന്നവർ അവരുടെ ശരീരം മറന്നുകൊണ്ടുള്ള വല്ലാതെ അങ്ങ് അടുത്തുമ്പോഴേക്കങ്ങണ്ടല്ലോ എല്ലാം മറന്നുകൊണ്ട് പിന്നെയും ഉംറക്ക്, പിന്നെയും ആയിഷപ്പള്ളി പോവുക, പിന്നെയും ഉംറ കിട്ടും, അതിൽ തന്നെ ഒരുപാട് പ്രയാസങ്ങളുണ്ട്.
വന്നവർ ശരീരം മറന്നുകൊണ്ടുള്ള കണ്ടല്ലോ, പ്രയാസങ്ങൾ.
നിർബന്ധമായ ഉംറ ഒരാൾ ചെയ്യുമ്പോൾ ആ ഉംറ ചെയ്യുന്ന സമയത്ത് അയാളുടെ കൂടെ മഹ്റമിന്റെ സ്ഥാനത്ത്
ചെയ്യുമ്പോൾ കൂടെ സ്ഥാനത്ത്
ഒരുപാട് സ്ത്രീകളുണ്ടായാൽ മതി.
ഉണ്ടായാൽ മതി.
ഷാഫി മദ്ഹബ് പ്രകാരം തന്നെ, അങ്ങനെ ഷാഫി മദ്ഹബിൽ തന്നെ അങ്ങനെ അഭിപ്രായമുണ്ട്.
തന്നെ അഭിപ്രായമുണ്ട്.
ഒരു നിർബന്ധമായ ഹജ്ജ് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ ഒരുപാട് സ്ത്രീകൾ കൂടെ ഉണ്ടെങ്കിൽ ആ സ്ത്രീകൾ ഒരു മഹറമിന്റെ സ്ഥാനത്താണ്.
പോകുമ്പോൾ സ്ഥാനത്താണ്
സുന്നത്തായ ഒരു ഹജ്ജിന് ഒരാൾ പോവുകയാണ്, അല്ലെങ്കിൽ സുന്നത്തായ ഉംറയ്ക്ക് ഒരാൾ പോവുകയാണ്, അയാൾക്ക് ഈ കൂടെ ഒരുപാട് സ്ത്രീകളുണ്ട് എന്നത് ഒരിക്കലും ബാധകമല്ല.
പോവുകയാണ്, അയാൾക്ക് എന്നത് ബാധകല്ല,
അത് മഹറമിന്റെ സ്ഥാനത്ത് ആവുകയില്ല, ഒരിക്കലും ആവൂല.
ആവുകയില്ല, ഒരിക്കലും ആവൂല.
സുന്നത്തായ ഉംറ നിർവഹിക്കാൻ പോകുന്നവരുടെ കൂടെ മഹ്റം നിർബന്ധമാണ്,
നിർബന്ധമാണ്,
വളരെ നിർബന്ധമായ കാര്യമാണ്. സുന്നത്തായ ഉംറയാണോ?
ഉംറയാണ്.
അപ്പൊ ഒരു ഉംറ ചെയ്യലോടുകൂടെ ഫർള് വീടി.
ഫർള് വീടി
രണ്ടാമത് ചെയ്യുന്ന ഉംറ സുന്നത്തായ ഉംറയാണ്.
ഉംറയാണ്.
ആ സുന്നത്തായ ഉംറ ചെയ്യുമ്പോൾ അവരുടെ കൂടെ മഹ്റം വേണം, ഭർത്താവ് വേണം, അല്ലെങ്കിൽ ബാപ്പ വേണം, അല്ലെങ്കിൽ സഹോദരൻ വേണം, അല്ലെങ്കിൽ മകൻ വേണം.
മഹ്റമ് വേണം, ഭർത്താവ് വേണം, ബാപ്പ വേണം, സഹോദരൻ വേണം, മകൻ വേണം.
അവരാരുമില്ലാണ്ട് ഒറ്റക്ക് പോയി സുന്നത്തായ ഒരു ഉംറ ഒരു സ്ത്രീ ചെയ്യുക എന്നത് കനിച്ച ഹറാമാണ്.
ആരുമില്ലാണ്ട് പോയി ഉംറ എന്നത് ഹറാമാണ്,
ഒരിക്കലും അത് ശരിയാവുകയില്ല.
ശരിയാവുകയില്ല.
പിന്നെ അവിടെ നമ്മൾ കുടുങ്ങിയ സാഹചര്യത്തിൽ ചെയ്യുന്നൊരു മസ്അല എന്തെന്ന് ചോദിച്ചാൽ
പിന്നെ എന്ന് ചോദിച്ചാൽ
ഉംറ നേർച്ചയാക്കുക എന്നുള്ളതാണ്.
എന്നുള്ളതാണ്.
നേർച്ചയാക്കിയിട്ട് ഉംറ ചെയ്യുക, അപ്പൊ നിർബന്ധമായ ഉംറയുടെ സ്ഥാനത്താവും.
ഉംറ ചെയ്യാം, ഉംറയുടെ സ്ഥാനത്താവും.
ആ ഉംറക്ക് ഒറ്റക്ക് ചെയ്യാൻ പറ്റുമോ?
ചെയ്യാൻ പറ്റുമോ?
അതും പറ്റൂല.
പറ്റൂല.
ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായ ഉംറ ചെയ്യുമ്പോൾ അപ്പോഴും മഹ്റം വേണം.
ചെയ്യുമ്പോൾ മഹ്റമ് വേണം.
ആ മഹ്റമിന്റെ സ്ഥാനത്ത് പെണ്ണുങ്ങളായാൻ പറ്റുമോ?
ആ മഹ്റമിന്റെ സ്ഥാനത്ത് പെണ്ണുങ്ങളായാൻ പറ്റുമോ?
അത് കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഒറ്റക്ക് പോയിട്ട് ഒരു സ്ത്രീക്ക് ഉംറ ചെയ്യുക എന്നത് അള്ളാഹുവിൻ്റെ ദീനിന്റെ ശറഅ് അനുവദിക്കുന്നില്ല.
എന്നത് ഇല്ല.
ഞാൻ പറയണത് ഇതൊക്കെ ശ്രദ്ധിച്ചു കൊണ്ടായിരിക്കണം നമ്മൾ കാര്യങ്ങൾ ചെയ്യേണ്ടത്.
ായിരിക്കണം കാര്യങ്ങൾ ചെയ്യേണ്ടത്.
പിന്നെ നിസ്കാരത്തിന് വേണ്ടി പള്ളിയിലേക്ക് പോകുന്നത്, ളുഹറിന് പോവുക, അസ്റിന് പോവുക, മഗ്‌രിബിനും പോവുക.
പോവുക, പോവുക,
അങ്ങനെ സ്ത്രീകളോട് മക്കത്തെത്തിയാലും മദീനയിലെത്തിയാലും എവിടെ എത്തിയാലും സ്ത്രീകൾക്ക് പള്ളിയിലേക്ക് ജമാഅത്ത്, ജുമാ ജമാഅത്തുകൾക്ക് പോകണമെന്ന് ശറയിലൊരു നിയമമില്ല.
എത്തിയാലും പോകണമെന്ന് നിയമമില്ല.
ആരെങ്കിലും അങ്ങനെ വരുന്നുണ്ടോ പോകുന്നുണ്ടോ അതൊന്നല്ല വിഷയം.
നല്ല വിഷയം
നമ്മൾ പഠിച്ച ശരീഅത്താണ് പറയണത്, നമ്മൾ പഠിച്ച ദീനാണ് പറയണത്.
പറയുന്നത്, പറയുന്നത്.
അള്ളാഹുവിൻ്റെ ശരീഅത്തിൽ അങ്ങനെ നമ്മൾ പഠിച്ച ഷാഫിഈ മദ്ഹബിൽ മറ്റു മദ്ഹബുകളിലോ ഒന്നും ജുമാ ജമാഅത്തുകൾക്ക് വേണ്ടി സ്ത്രീകൾ പള്ളിയിലേക്ക് പുറപ്പെടൽ പുണ്യകരമല്ല.
ശരീരത്തിൽ ഇങ്ങനെ കളിലോ ഒന്നും അല്ല.
അതിനേക്കാളും ഖൈറ് അവർക്ക് അവരുടെ വീടുകളിൽ റൂമുകളിൽ വെച്ച് നിസ്കരിക്കലാണ്.
ഖൈറ് വീടുകളിൽ റൂമുകളിൽ നിസ്കരിക്കലാണ്.
പരിശുദ്ധമായ മദീന പള്ളിയിലെ ഇമാമ് തന്നെ ഇപ്പം അടുത്ത് കഴിഞ്ഞ വെള്ളിയാഴ്ച ജുമാക്കിടയിൽ പറഞ്ഞില്ലേ, സ്ത്രീകൾക്ക് വീട്ടിൽ നിസ്കരിക്കലാണ് ഖൈറ്, പള്ളിയിലേക്ക് വരൽ അല്ല.
വെള്ളിയാഴ്ച പറഞ്ഞില്ലേ, ഖൈർ അല്ല.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് മുത്തുനബിയുടെ മദീന പള്ളിയിൽ മുത്തുനബിയുടെ മഅ്മൂമായി നിസ്കരിക്കാൻ വേണ്ടി സമ്മതം ചോദിച്ച സ്വഹാബി വനിതയോട്
നിങ്ങളോട് മായി സമ്മതം ചോദിച്ച വനിതയോട്
അള്ളാഹിന്റെ റസൂൽ എന്താ പറഞ്ഞേ?
എന്താ പറഞ്ഞേ?
ബുയൂത്തുഹുന്ന ഖൈറുൽ ലഹുന്ന, സ്ത്രീകൾക്ക് അവരുടെ വീടാണ് ഏറ്റവും ഖൈർ.
വീടാണ് ഖൈർ പറഞ്ഞ പിന്നെ നബിയുടെ ജമാഅത്ത്, പള്ളിയിലെ ജമാഅത്തിൽ നമുക്ക് പറയായിരുന്നു.
ഖൈർ എന്ന് പറഞ്ഞ പിന്നെ മുത്തുനബിയുടെ ജമാഅത്തിൽ, മദീന പള്ളിയിലെ ജമാഅത്തിൽ, വേറെ എവിടെയെങ്കിലും നമുക്ക് പറയായിരുന്നു. ആരാ ഇമാമ്?
ഇമാമ്
അതിനേക്കാളും വേറൊരു ഇമാം ലോകത്ത് വേറെ വരാനുണ്ടോ?
വരാനുണ്ടോ?
കാമിലും മുഖമ്മലുമായ എല്ലാം എല്ലാമായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
കാമിലും കമ്മലുമായ എല്ലാമായ
ആ മുത്തുനബിയുടെ പിന്നിൽ, അത് മദീന പള്ളിയിൽ,
പിന്നിൽ പള്ളിയിൽ,
നമ്മളെ നാട്ടിലെ പള്ളിയിലെ മറ്റു പള്ളിയിലല്ലല്ലോ, മദീന പള്ളിയിൽ.
പള്ളിയിലല്ലോ, പള്ളിയിൽ
നിങ്ങൾ ചിന്തിച്ചു നോക്ക്, എത്രമാത്രം ഇടങ്ങേറാണ് ഈ സ്ത്രീകളൊക്കെ ജമാഅത്തിന് ഇങ്ങനെ വരുന്നത് കൊണ്ട് ഉണ്ടാകുന്നത്.
ഇറങ്ങിയറാണ്
അതുകൊണ്ടാണ് മദീനയിലെ പള്ളിയിലെ ഇമാം പ്രത്യേകമായി പറഞ്ഞത്, പുരുഷന്മാർക്ക് പോലും നന്നായി നിസ്കരിക്കാൻ സൗകര്യമില്ലാത്ത രൂപത്തിൽ സ്ത്രീകൾ നിസ്കാരത്തിന് വേണ്ടി പള്ളിയിലേക്ക് ഓടിക്കിതച്ച് വരികയാണ്.
അതുകൊണ്ടാണ് പള്ളിയിലെ ഇമാം പറഞ്ഞത് രൂപത്തിൽ വരികയാണ്.
അവർക്ക് അവരുടെ വീടാണ് ഖൈറ് എന്ന് അള്ളാന്റെ റസൂൽ പറഞ്ഞ പിന്നെ എന്തിന് ചിന്തിക്കണം?
പറഞ്ഞ ചിന്തിക്കണം,
പിന്നെ എന്തിനാ അതിനേക്കാളും വേറൊരു വഴിയെ തേടുന്നത് എന്തിനാ?
എന്തിനാ
അതാണ് ഖൈറ് എന്ന് പറഞ്ഞാൽ.
എന്ന് പറഞ്ഞാൽ
പിന്നെ ആ ഖൈറ് വിട്ടിട്ട് ഖൈറല്ലാത്തതിലേക്ക് പോകണോ?
പോകണോ?
എന്ത് റാഹത്തായി വീട്ടിൽ നിന്ന് നിസ്കരിക്കാൻ.
റാഹത്തായി നിസ്കരിക്കാൻ
നിങ്ങൾ പള്ളിക്ക് വരണ്ട, നിങ്ങൾ വീട്ടിൽ നിന്ന് നിസ്കരിച്ചാൽ മതി.
മതി.
അതൊരു സ്ത്രീകൾക്ക് അതിനേക്കാൾ ഖൈർ എന്ന് പറയുമ്പോൾ പള്ളിയിൽ വന്നിട്ട് ഇമാമിൻ്റെ കൂടെ മഅ്മൂമായി മദീന പള്ളിയിൽ പോയി, മസ്ജിദുൽ ഹറാമിൽ പോയി കഷ്ടപ്പെട്ട് ഓടിക്കിതച്ച് ചെന്ന് വളരെ പ്രയാസപ്പെട്ട് നിസ്കരിക്കുന്നതിനേക്കാളും ഖൈറ് നിങ്ങളുടെ വീടുകളിൽ വെച്ച് നിസ്കരിക്കലാണ്.
എന്ന് പറയുമ്പോ വന്നിട്ട് പോയി പോയി ചെന്ന് ഖൈറ്
അപ്പൊ കൂലി അവിടെ നിന്നാണെന്നുള്ളതിൻ്റെ അർത്ഥം.
ആണെന്നുള്ളതിനർത്ഥം
ഈ കൂലി അള്ളാഹുവാണ് കൊടുക്കുന്നത്, പള്ളിയിൽ വെച്ച് നിസ്കരിക്കുന്ന കൂലി.
കൂലി
അതിനേക്കാളും വലിയ കൂലി അള്ളാഹ്ക്ക് തരാൻ കഴിയല്ലോ.
കഴിയല്ലോ.
ഒരു പെണ്ണ് ആ രൂപത്തിൽ നിസ്കരിച്ചാൽ അതിനേക്കാളും വലിയ കൂലി അള്ളാഹു ആ സഹോദരിക്ക് കൊടുക്കും.
സഹോദരിക്ക്
പിന്നെ നമ്മളെന്തിനാ ടെൻഷൻ അടിക്കണേ?
ടെൻഷൻ അടിക്കണേ.
അത് എവിടെയായാലും ഞാൻ പറയുന്നത്, സ്ത്രീകൾ അങ്ങനെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് വെച്ചത് കൊണ്ടാണ് അള്ളാഹിൻ്റെ ദീൻ അങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നത്.
എവിടെയായാലും പറയുന്നത് അങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നു.
ഒരാൾ തവാഫ് ചെയ്യാൻ പോയി, മദീനയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം സിയാറത്ത് ചെയ്യാൻ വേണ്ടി പോയി.
ചെയ്യാൻ പോയി, വേണ്ടി പോയി.
പോയ സമയത്ത് അവിടെ ഒരു പള്ളിയിൽ ഒരു നിസ്കാരം നടക്കുന്നു, അല്ലെങ്കിൽ മസ്ജിദുൽ ഹറാമിൽ തവാഫ് ചെയ്യുമ്പോൾ ഒരു നിസ്കാരം നടക്കുന്നു.
നടക്കുന്നു, ചെയ്യുമ്പോ
അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ആ ജമാഅത്തുകളിൽ കൂടാൻ പറ്റുമോ ഇല്ല, അത് വേറെ വിഷയം.
സാഹചര്യത്തിൽ വേറെ വിഷയം
ആ സമയത്ത് നിസ്കരിക്കാം, അവരുടെ കൂടെ കൂടാം, ആ നിസ്കാരം സ്വഹീഹാണ്.
അതിനൊന്നും കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ലക്ഷ്യം നിസ്കരിക്കാൻ വേണ്ടി പോയതല്ല, മറിച്ച് പോയത് തവാഫ് ചെയ്യാനാണ്.
ലക്ഷ്യം പോയതല്ല, പോയത്
തവാഫ് ചെയ്യാൻ വീട്ടിൽ നിന്ന് ചെയ്യാൻ കഴിയില്ലല്ലോ.
ചെയ്യാൻ കഴിയില്ലല്ലോ.
തവാഫ് വീട്ടിൽ നിന്ന് നടക്കൂല. തവാഫ് പരിശുദ്ധമായ ഹറമിൽ തന്നെ എത്തണം, കഅബന്റെ സമീപത്ത് തന്നെ എത്തണം.
തന്നെ എത്തണം, സമീപത്ത് തന്നെ എത്തണം.
അപ്പൊ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ബാങ്ക് കൊടുത്തു, നിസ്കാരം തുടങ്ങി. സ്ത്രീകൾ നിസ്കരിക്കുന്ന ഒരു ഭാഗത്തേക്ക് നിന്നിട്ട് അവരുടെ കൂടെ മഅ്മൂമായി നിസ്കരിച്ചു.
എന്നിട്ട്
കുഴപ്പമുണ്ടോ? ഇല്ല.
ഇല്ല.
അതേ സമയത്ത് നിസ്കാരത്തിന് വേണ്ടി പുറപ്പെടുക, അതിന്റെ സമയം നോക്കിയിട്ട് ഢിം ഒരൊറ്റ വിടൽ,
അതേ സമയത്ത് സമയം നോക്കിയിട്ട് ഒരൊറ്റ വിട.
അത് ഇസ്ലാമിൽ അനുവദിക്കുന്നതല്ല.
ഇതല്ല, ചെയ്യണ്ട,
അത് വേണ്ട, സ്ത്രീകൾ ചെയ്യണ്ടെന്ന്, നിങ്ങൾ ക്ഷീണിക്കണ്ട, നിങ്ങൾ ബുദ്ധിമുട്ടാക്കണ്ടെന്ന് അള്ളാഹിന്റെ ദീന് പറഞ്ഞുകൊണ്ടാണത്.
പറഞ്ഞുകൊണ്ടാണ്.
സ്ത്രീകൾക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ട്, അവർക്ക് എത്ര പണിയുണ്ട്, എത്ര അധ്വാനമുണ്ട്, എത്ര കഷ്ടപ്പാടുണ്ട്.
ബുദ്ധിമുട്ടുണ്ട്, പണിയുണ്ട്, അധ്വാനമുണ്ട്, കഷ്ടപ്പാടുണ്ട്.
സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും ഖൈറ് അവരുടെ ഭർത്താവിനെ ഖിദ്മത്ത് ചെയ്യലല്ലേ, അവരുടെ മക്കളെ പോറ്റലല്ലേ.
സംബന്ധിച്ചിടത്തോളം ചെയ്യലല്ലേ, പറ്റലല്ലേ?
എല്ലാ ദിവസവും സ്ത്രീകൾക്ക് പള്ളിയിലേക്ക് പോകാൻ പറ്റുമോ?
പോകാൻ പറ്റുമോ?
പള്ളിയിലേക്ക് നിസ്കരിക്കാൻ പോയി, പെട്ടെന്ന് അവിടെ നിന്ന് ഒരു സ്ത്രീക്ക് രക്തസ്രാവം ഉണ്ടായി.
പോയി സ്ത്രീക്ക് സ്രാവുണ്ടായി,
ആളുകൾക്കിടയിൽ നിന്ന് നിസ്കാരത്തിനിടയിൽ നിന്ന് ഓടിപ്പോകേണ്ടി വരില്ലേ?
പോകേണ്ടി വരില്ലേ?
അവർക്കൊരു വിഷമല്ലേ?
വിഷമല്ലേ?
ഇന്നലെ പള്ളിയിലേക്ക് വന്ന സ്ത്രീ ഇന്നെന്താ കാണാത്ത?
കാണാത്ത
ഒക്കെ ഇന്ന് മറ്റതാണ് എന്ന്. അപ്പൊ അതൊക്കെ ഒരു പ്രയാസമുള്ള കാര്യമല്ലേ?
കാര്യല്ലേ?
സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ ഒരു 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 സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം 5-8 ദിവസം നിസ്കാരം തന്നെ ഇല്ല.
അവരുടെ നിസ്കാരം തന്നെ
ഈ നിസ്കാരം ഇല്ലാത്തത് കൊണ്ട് അവർക്ക് ളുഹർ നിസ്കരിച്ച കൂലി അല്ലാഹ് കൊടുക്കാണ്ടിരിക്കോ?
കൊടുക്കാണ്ടിക്കോ?
എന്നും ളുഹർ നിസ്കരിക്കുന്ന ഒരു പെണ്ണ്,
ഒരു പെണ്ണ്,
എന്നും ളുഹർ നിസ്കരിക്കുന്ന ഒരു പെണ്ണ്, ആ സ്ത്രീക്ക് മെൻസസിന്റെ പീരീഡിന്റെ സമയമായി.
ഒരു പെണ്ണ്, സമയമായി,
ആ സമയത്ത് ആ സഹോദരിക്ക് നിസ്കരിക്കാൻ കഴിയുന്നില്ല.
സഹോദരിക്ക് കഴിയുന്നില്ല.
അള്ളാഹു കൂലി കൊടുക്കുവോ ഇല്ലേ?
പോയില്ലേ?
അള്ളാഹു കൂലി കൊടുക്കും. കാരണം ആ സഹോദരിയുടെ നീയത്ത് നല്ല നീയത്താണ്.
സഹോദരിയുടെ നീയത്താണ്.
അന്നേ എനിക്ക് പീരീഡ് ഇല്ലായിരുന്നുവെങ്കിൽ എനിക്ക് നിസ്കരിക്കാമായിരുന്നുവല്ലോ എന്ന് ചിന്തിക്കുന്ന ഒരു സഹോദരി, ആ സഹോദരിക്ക് അള്ളാഹു ആ കൂലി കൊടുക്കും.
സഹോദരി കൂലി കൊടുക്കും.
അതിന് കഴിവുള്ള റബ്ബാണ് നമ്മുടെ റബ്ബ്.
നമ്മുടെ റബ്ബ്
ആ റബ്ബിൽ പിന്നെ നമ്മളെന്തിനാ സംശയിക്കേണ്ട ആവശ്യം എന്താ?
ആവശ്യം എന്താ?
ഒരു സഹോദരി എല്ലാ ദിവസവും ഖുർആൻ ഖത്തം ഓതുകയാണ്. 7 ദിവസം ആ സഹോദരിക്ക് ഖുർആൻ തൊടാൻ പറ്റണില്ല. തൊടണ്ടെന്ന് അള്ള പറഞ്ഞതാണ്. അങ്ങനെ ആ സഹോദരിക്ക് ആ ഖുർആൻ ഓതാൻ പറ്റാത്ത ആ 7 ദിവസം ഈ സഹോദരി എല്ലാ ദിവസവും ഖുർആൻ ഓതുന്ന സഹോദരിയാണെങ്കിൽ ആ സഹോദരിയുടെ നിയ്യത്ത് നല്ലതാണ്. ആ 7 ദിവസവും ഖുർആൻ ഓതിയ കൂലി അള്ളാഹു ആ സഹോദരിക്ക് കൊടുക്കും, അതിൽ യാതൊരു സംശയമില്ല.
കൊടുക്കും, സംശയമില്ല.
അങ്ങനെ ഏത് നന്മകളുമായി നമ്മൾ ബന്ധപ്പെടുന്നോ ആ നന്മകളുമായി ബന്ധപ്പെടുമ്പോൾ ഒരു ദിവസം അത് ചെയ്യാൻ കഴിയുന്നില്ല.
നമ്മൾ ബന്ധപ്പെടുന്നു. ബന്ധപ്പെടുമ്പോൾ
ഒരു സഹോദരിക്ക് ബറാത്തിന്റെ അന്ന് അങ്ങനെയുണ്ടല്ലോ, ഖുർആന് 3 യാസീൻ ഓതണം കൂട്ടുക.
സഹോദരിക്ക് ബറാത്തിന്റെ അന്ന് അങ്ങനെയുണ്ടല്ലോ, യാസീനോ കൂട്ടുക
എന്നോട് എത്രയോ സഹോദരിമാർ വിഷമം പറഞ്ഞിട്ടുണ്ട്, ഉസ്താദേ ഞാനിന്ന് പിരീഡിന്റെ സമയമായി പോയി,
പറഞ്ഞു, ഇന്ന് സമയമായി പോയി,
എനിക്കെന്ത് ചെയ്യും? ഞാൻ ബറാത്തിന്റെ ഓതണ്ട യാസീന് എനിക്ക് ഓതാൻ പറ്റുന്നില്ലല്ലോ.
ഞാൻ യാസീനോ ഇല്ലല്ലോ.
ആ സഹോദരനെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യം എന്താ?
ആവശ്യം
ആ സഹോദരിയുടെ മനസ്സ് ഓതണം എന്നുള്ള മനസ്സാണോ?
മനസ്സാണോ?
ഓതാൻ പറ്റാത്തത് ആ സഹോദരിയുടെ കുഴപ്പമില്ലല്ലോ.
കുഴപ്പമില്ലല്ലോ.
ആ സഹോദരിയുടെ ശരീരത്തിൽ അള്ളാഹു നിശ്ചയിച്ച ഒരു കാരണമാണ്.
സഹോദരിയുടെ ശരീരത്തിൽ ഒരു കാരണം
ആ സമയത്ത് ഖുർആൻ ഓതണ്ടെന്ന് അള്ളാഹ് തന്നെ പറഞ്ഞത്.
തന്നെ പറഞ്ഞു.
അപ്പൊ ആ സഹോദരിക്ക് ആ ഓതിയ ഗുണം കിട്ടും, അതിൽ യാതൊരു സംശയമില്ല.
ഗുണം കിട്ടും, സംശയമില്ല.
അപ്പൊ അള്ളാഹു ഇതൊക്കെ കൊടുക്കാൻ കഴിവുള്ള റബ്ബാണ്.
റബ്ബാണ്.
അതുകൊണ്ട് ആ റബ്ബിൽ പ്രതീക്ഷ അർപ്പിക്കുക.
അതുകൊണ്ട്
ആ റബ്ബിൽ എനിക്ക് അള്ളാഹു റബ്ബ് കൂലി തരും.
കൂലി തരും.
എല്ലാത്തിനും അള്ളാഹിന്റെ അടുക്കൽ കൂലിയുണ്ട്.
കൂലിയുണ്ട്.
അങ്ങനെയാണ്, അതിൽ യാതൊരു സംശയത്തിന്റെ ആവശ്യമില്ല.
അങ്ങനെയാണ്, ആവശ്യമില്ല.
ഒരു സഹോദരിക്ക്
സഹോദരിക്ക്
ഗർഭിണിയാകുന്നില്ല എന്ന് കൂട്ടുക, മക്കളെ പോറ്റാൻ കഴിയണില്ല. ആ സഹോദരിക്ക് അതിന് ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്,
ആ സഹോദരിക്ക് അതിന് ആഗ്രഹമുണ്ട്, ഗർഭിണിയാവാൻ ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്, ആഗ്രഹമുണ്ട്,
ആ സഹോദരിക്ക് അള്ളാഹു അതിന്റെ ഗുണം കൊടുക്കും.
ഗുണം കൊടുക്കും.
ആ സഹോദരിക്ക് ഒരു കുഞ്ഞിനെ പോറ്റാൻ കഴിയണം ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്,
പക്ഷെ ആ കുഞ്ഞ് അള്ള കൊടുക്കണ്ടേ?
കൊടുക്കണ്ടേ?
അള്ള കൊടുത്താലല്ലേ ഇപ്പൊ എന്തുണ്ടാവും? ആരും കൊടുക്കുന്നതല്ല, എല്ലാം അള്ള കൊടുക്കണം.
കൊടുക്കുന്നതല്ല, കൊടുക്കും.
അപ്പൊ അള്ളാഹ് ഒരാൾക്ക് കുഞ്ഞിനെ കൊടുത്തില്ല, ഇനി കൊടുത്ത കുഞ്ഞ് തന്നെ മരണപ്പെട്ടു പോയി.
കൊടുത്തില്ല, മരണപ്പെട്ടു,
ആ കുഞ്ഞിനെ പോറ്റണം, വളർത്തണം എന്ന് ഈ സഹോദരിക്ക് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു.
വളർത്തണം ഉണ്ടായിരുന്നു.
എന്നാൽ ആ സഹോദരി നീയത്ത് നല്ലതാണോ?
നല്ലതാണോ?
ആ സഹോദരിക്ക് ഗർഭിണിയായ കൂലിയും കിട്ടും, ആ സഹോദരിക്ക് പ്രസവിച്ച് കൂലിയും കിട്ടും, ആ സഹോദരിക്ക് ആ കുഞ്ഞിനെ പോറ്റിയ പ്രതിഫലവും കൊടുക്കാൻ അള്ളാഹുവിന് കഴിയും.
കിട്ടും, അള്ളാഹുവിന് കഴിയും.
അങ്ങനെയാണ് നാഥനായ റബ്ബ്.
റബ്ബ്
അള്ളാഹു വലിയ കാരുണ്യവാനാണ്, വലിയ കരുണാമയനാണ് അള്ളാഹ്.
അല്ലാഹ്.
ഒരാളെ ഹജ്ജിന് പോകാൻ വേണ്ടി തീരുമാനിച്ച് കൂട്ടുക, എല്ലാ ഒരുക്കങ്ങളും നടത്തി.
കൂട്ടുക, നടത്തി.
പക്ഷെ ആ സഹോദരിക്ക് ഹജ്ജിന് പോകാൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ അയാൾക്ക് ഹജ്ജിന് പോകാൻ കഴിഞ്ഞില്ല, അയാൾ മരണപ്പെട്ടു പോയി.
മരണപ്പെട്ടു പോയി.
ആ ഹജ്ജ് ചെയ്ത കൂലി അയാൾക്കുണ്ട്. അള്ളാഹു അയാൾക്ക് കൊടുക്കും.
കൊടുക്കും.
അത് കഴിവുള്ള റബ്ബാണ് നമ്മുടെ റബ്ബ്. ആ റബ്ബിനെ കുറിച്ച് നമ്മളെ കൽബ് നന്നാക്കിയാൽ മതി.
നന്നാക്കിയാൽ മതി.
എൻ്റെ റബ്ബ് എന്നെ സ്വീകരിക്കുന്നു. ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ. അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ തൊട്ട് നിങ്ങൾ ഒരിക്കലും ആശ വെടിയരുത്.
വെടിയരുത്.
അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. ഞാൻ പറയണത് സമയമില്ല, നിർത്തുകയാണ് ഞാൻ.
പറയണത് സമയമില്ല, വളരെ അർജന്റായിട്ട് പോകാൻ
എനിക്ക് വളരെ അർജൻറ്റായിട്ട് ഒരു സ്ഥലത്ത് പോകാനുണ്ട്, വളരെ പ്രധാനപ്പെട്ട ഒരാളെ കാണാനുണ്ട്.
കാണാനുണ്ട്.
അള്ളാഹു അദ്ദേഹത്തിന് വലിയ ആഫിയത്ത് കൊടുക്കട്ടെ, അള്ളാഹു അദ്ദേഹത്തിന് വലിയ ആരോഗ്യം കൊടുക്കട്ടെ.
ആഫിയത്ത് കൊടുക്കട്ടെ, അള്ളാഹു ആരോഗ്യം പറയുമ്പോൾ അത് ഏറ്റെടുക്കാനും
നമ്മൾ വിഷയം പോയി പറയുമ്പോൾ അത് ഏറ്റെടുക്കാനും അതിനെ സഹായിക്കാനുള്ള മനസ്സ് അള്ളാഹു അയാൾക്ക് കൊടുക്കട്ടെ.
അള്ളാഹു
അങ്ങനെയുണ്ട്.
അങ്ങനെയുണ്ട്.
ദ്വാർക്കണം, എല്ലാവരും കാര്യങ്ങളൊക്കെ ഫത്തഹാകണം.
കാര്യങ്ങളൊക്കെ ഫത്താകണം.
നമ്മൾ ഒരുപാട് ലക്ഷ്യങ്ങൾ വെച്ചിട്ടാണ് യാത്രകൾ നടത്തുന്നത്.
നമ്മൾ ഒരുപാട് ലക്ഷ്യങ്ങൾ നമ്മളിങ്ങനെ
നമ്മളിങ്ങനെ നാട്ടിലിരുന്നിട്ട് പുരയിലിരുന്നിട്ട് എവിടെയും പോകാണ്ട് നമുക്കിങ്ങനെ മദനീയം പരിപാടി നടത്തലൊക്കെ ആവും, പറ്റും, അതിന് കുഴപ്പമൊന്നുമില്ല.
പരിപാടി ആവും, കുഴപ്പമൊന്നുമില്ല.
പക്ഷേ നമ്മൾ അതിനൊക്കെ വിട്ട്, കുടുംബത്തിൽ നിന്നൊക്കെ വിട്ട് ഈ റമദാൻ മാസം അല്ലെങ്കിൽ തന്നെ നമുക്ക് കുടുംബത്തിൻ്റെ കൂടെ നിൽക്കാൻ സമയം കിട്ടാറില്ല.
വിട്ട് വിട്ട് കിട്ടാറില്ല.
ഒരു ദിവസം പരിപാടി കഴിഞ്ഞാൽ പിന്നെ വേറൊരു സ്ഥലത്ത് പരിപാടി.
പരിപാടി
റമദാനിലൊന്ന് മക്കളുടെ കൂടെ, കുടുംബത്തിൻ്റെ കൂടെ, ഭാര്യയാണെങ്കിൽ ഗർഭിണിയാണ്, അപ്പം അവരുടെ കൂടെ വേണ്ട ഒരു സമയമാണ് ഈ സമയം.
ഗർഭിണിയാണ്, സമയമാണ് ഈ സമയം.
അങ്ങനെയാണല്ലോ ഏതൊരു ഭാര്യക്കും അങ്ങനെ ആഗ്രഹം ഉണ്ടാവും.
ഭാര്യക്കും ആഗ്രഹം ഉണ്ടാവും, ഉണ്ടെങ്കിൽ സമാധാനമാണ്.
ഭർത്താവ് കൂടെ ഉണ്ടെങ്കിൽ അതൊരു സമാധാനമാണ്. പക്ഷെ അവിടെ നിൽക്കണമെന്ന് ആഗ്രഹമുണ്ട്, അള്ളാഹു അത് ഏറ്റെടുക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്താലാണ് ആ റബ്ബിൽ തവക്കുൽ ചെയ്തിട്ട് പുറപ്പെട്ടതാണ്.
ആഗ്രഹമുണ്ട്, വിശ്വാസത്താലാണ് ആ തവക്കുൽ ചെയ്തിട്ട് പുറപ്പെട്ടത്.
അപ്പം നമ്മളെ ആഗ്രഹം എന്താണ്?
ആഗ്രഹം എന്താണ്?
വരവ് കൊണ്ട് ഒരുപാട് ഉദ്ദേശങ്ങളുണ്ട്.
ഒരുപാട് ഉദ്ദേശങ്ങളുണ്ട്.
കുറേ ആളുകളെ കാണണം, നമ്മുടെ പദ്ധതികൾ പറയണം, അവരെ കൊണ്ട് സഹായങ്ങൾ ഉണ്ടാക്കിയെടുക്കണം.
കാണണം, പറയണം,
അൽഹംദുലില്ലാ, ഒരുപാട് ആളുകൾ നമ്മളെ സഹായിച്ചു കൊണ്ടിരിക്കുന്നു, സഹായിക്കുന്നു.
അൽഹംദുലില്ലാ, സഹായിക്കുന്നു.
അപ്പോൾ ഈ പിന്നെ നമ്മൾ അതിൽ നിന്നൊക്കെ ഒഴിവായി ഈ യാത്രകളും ഈ അധ്വാനങ്ങളുമെല്ലാം നല്ല റാഹത്താവണം, അള്ളാഹിൻ്റെ പൊരുത്തത്തിലാകണം.
ഈ യാത്രകളും എല്ലാം
നിങ്ങളൊക്കെ ദുആ ചെയ്യണം.
ദുആ ചെയ്യണം,
വിചാരിച്ച മുറാദുകളെല്ലാം അള്ളാഹു ഹാസിലാക്കി തരണം.
ഹാസിലാക്കി തരണം.
ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹയുടെ ഹളറത്തിലേക്ക് ചെല്ലണം. ഉമ്മാൻ്റെ ഹളറത്തിൽ ചെന്ന് വിഷയങ്ങളൊക്കെ പറയണം.
ഉമ്മാന്റെ പറയാം,
എൻ്റെ മനസ്സിൽ വല്ലാത്ത കുറേ ആഗ്രഹങ്ങളുണ്ട്, അതൊക്കെയും അള്ളാഹുവിൻ്റെ ദീനുമായി ബന്ധപ്പെട്ടതാണ്.
ആഗ്രഹങ്ങളുണ്ട്, ദീനുമായി ബന്ധപ്പെട്ടതാണ്.
ഭൗതികമായ സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഒന്നും അതിലില്ല.
വേണ്ടിയുള്ള അതിലില്ല.
ഞാൻ എൻ്റെ വീടിൻ്റെ കാര്യം തന്നെ പലപ്പോഴും ദ്വാരക്കാൻ മറന്നുപോകും.
ഞാൻ
ദ്വാരക്കാൻ നമ്മളെ ചിന്ത അതല്ല.
അതല്ല,
പലരും ചോദിക്കും, എന്താ വീടെന്താ പണി പൊട്ടി? നമുക്കത് നമ്മൾക്ക് തലയിൽ കയറും. നമുക്ക് അതിനേക്കാളും വീടിനേക്കാളും വലിയ ചിന്തകൾ വേറെ കുറേയുണ്ട് നമുക്ക്.
അതിനേക്കാളും വേറെ പറയാം.
അപ്പം അതൊക്കെ പൂർത്തിയാകണം.
പൂർത്തിയാകണം,
അതുകൊണ്ട് നിങ്ങളൊക്കെ ദുആ ചെയ്യണം നല്ല മനസ്സോടെ.
ചെയ്യണം,
ഇനിയുള്ള രാവുകൾ അതിനുള്ളതാണ്.
അതിനുള്ളതാണ്.
ഓരോ 21, 21-ാം രാവാണ് വരാൻ പോണത്.
ഓരോ വരാൻ പോണത് എല്ലാവരും മനസ്സിലാക്കണം.
എല്ലാവരും മനസ്സിലാക്കണം, എൻ്റെ ജീവിതത്തിൽ അവസാനത്തെ റമളാനിലെ അവസാനത്തെ ഒറ്റയിട്ട രാത്രികളെയാണ് ഞാൻ അഭിമുഖീകരിക്കുന്നത്.
അവസാനത്തെ റമളാനിലെ അവസാനത്തെ അംഗീകരിക്കും.
റഫ എന്ന് പറയുന്ന സഹോദരിയെക്കുറിച്ചാണ് നമ്മൾ പറയണത്.
നമ്മൾ പറയണത്
ആ സഹോദരിയും
ആ സഹോദരിയും
ഒരുപാട് ആഗ്രഹങ്ങളോടെയാണ് മക്കയിലൊക്കെ പോയി ഉംറയൊക്കെ കഴിഞ്ഞ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സിയാറത്ത് ചെയ്ത് തിരിച്ചു വന്നത്.
ോടെയാണ് പോയി തങ്ങളെ സിയാറത്ത് ചെയ്ത് തിരിച്ചു വന്നു.
വന്നപ്പോൾ ആ സഹോദരി രോഗിയായി,
അപ്പോൾ രോഗിയായി,
ശാരീരികമായ ഒരുപാട് പ്രയാസങ്ങളുണ്ടായി, പനി ബാധിച്ചു.
ശാരീരികമായ ഒരുപാട് പ്രയാസങ്ങളുണ്ടായി, പനി ബാധിച്ചു.
ആ പനി ബാധിച്ചത് തലയെ ബാധിച്ചു.
പനി ബാധിച്ചു, തലയെ ബാധിച്ചു.
ഹോസ്പിറ്റലിലായി.
ഹോസ്പിറ്റലിലായി.
കുറേ ദിവസം ഹോസ്പിറ്റലിൽ കടന്നു.
കുറേ ദിവസം ഹോസ്പിറ്റലിൽ കടന്നു.
അള്ളാഹുവിൻ്റെ ഖലാ നാഥനായ റബ്ബിലേക്ക് യാത്രയായി.
അള്ളാഹു യാത്രയായി.
അള്ളാഹു ആ സഹോദരിക്ക് പുറത്തു കൊടുക്കട്ടെ, മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു നൽകട്ടെ.
അള്ളാഹു ആ കൊടുക്കട്ടെ, മർഹമത്തും അള്ളാഹു നൽകട്ടെ.
എത്ര വലിയ ആരോഗ്യം ഉണ്ടായാലും, എത്ര വലിയ ഉഷാറായാലും, എത്രയായാലും എല്ലാം അള്ളാഹുവിൻ്റെ ഖലാ ആണ്.
ഉണ്ടായാലും ഉഷാറായാലും എത്രയായാലും അള്ളാഹ്
ആരോഗ്യമുണ്ട് ഉഷാറുണ്ട് എന്നതൊന്നും അള്ളാഹുവിൻ്റെ മുന്നിലൊന്നും രക്ഷപ്പെടാനുള്ള വഴിയല്ല.
എന്നതൊന്നും അള്ളാഹു വഴിയല്ല.
സമയം വന്നാൽ നമ്മളെല്ലാവരും അള്ളാഹിൻ്റെ അടുക്കലേക്ക് മടങ്ങിപ്പോകേണ്ടവരാണ്.
എന്നാൽ എല്ലാവരും അള്ളാഹിന്റെ മടങ്ങിപ്പോകേണ്ടവരാണ്.
ആ മടക്കം നല്ല മടക്കമാകണം.
ആ മടക്കം നല്ല മടക്കമാകണം.
അള്ളാഹുവേ, നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്.
അല്ലാഹുവേ,
വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ലില്ലാഹി ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ഇന്നത്തെ രാത്രി എല്ലാവരും മദനീയത്തിൽ പങ്കെടുക്കണം, പരമാവധി ആളുകളെ പങ്കെടുപ്പിക്കണം.
രാത്രി എല്ലാവരും എടുക്കണം, പരമാവധി ആളുകൾ.